എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഇന്ന് കിട്ടിയ ഒരു കുട്ടിയാട്ടാ. ഇന്ന് നമ്മുടെ കയ്യിൽ വന്നു ചേർന്ന ഒരു കുട്ടിയാ. ഇവള് നമ്മുടെ കയ്യിൽ വരണമെന്നൊരു നിയോഗമായിരിക്കാം. ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവൾക്ക് കണ്ണ് കാണില്ല. അതായത് ജന്മന കണ്ണ് രണ്ടും തുറക്കാതെ കീറാത്ത രീതിയിലാണ്. ഒരു നല്ലൊരു മനസ്സിലൊരു ചേട്ടന്റെ കയ്യിലാണ് ഇവളെ കിട്ടിയത്. അങ്ങനെ എന്റെ കയ്യിൽ എത്തിപ്പെട്ട്. ഇതാ ഞാൻ ഹോസ്പിറ്റലിൽ പോണ വഴിയായിരുന്നു ആള് കറക്റ്റ് സമയത്ത് എത്തിയത്. അങ്ങനെ ഇവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയത്. ഡോക്ടർ കണ്ണൊക്കെ തുറന്നു നോക്കി, പക്ഷെ ഇനി സർജറി ചെയ്താലും കാണില്ല എന്ന് പറഞ്ഞു. പാവം, അതുകൊണ്ട് ഭയങ്കര പേടിയാ. ആദ്യമായിട്ട് എന്റെ നെഞ്ചിൽ ചേർന്ന് കിടന്ന അവള്. സത്തേ സ്വത്തേ കണ്ടാ സ്വത്ത് ഇങ്ങോട്ട് നോക്കിയേ. സ്വത്ത് കണ്ണേ നോക്ക് നോക്കിയേ. കണ്ണ് പേടിക്കണ്ട പേടിക്കണ്ട. കണ്ണോണ്ട് കണ്ണുകൊണ്ട് കണ്ണാണത്തെ കാരണം മേപ്പട്ടിക്ക് മാത്രമേ നോക്കുള്ളൂ. രണ്ട് കണ്ണ് കണ്ടില്ലേ? ഇങ്ങനെ കണ്ണ് കുഞ്ഞുങ്ങളെ പോലെ അങ്ങനെ കിടക്കും. ഇനി അവള് നമ്മളെ കൂട്ടത്തിൽ, അവൾക്ക് പേരിട്ടില്ല, അവൾക്കൊരു നല്ല പേരിടണം.